മാർ പാംപ്ലാനി മെത്രാന്റെ ഒരു ലൈവ് വീഡിയോ കണ്ടിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മെത്രാന്മാരുടെയും മെത്രാൻ പദവിയുടെയും സഭാ നേതൃത്വത്തിന്റെയും വില കുറഞ്ഞുപോയി എന്ന് ചിന്തിക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. പിന്നീട് പറയുകയാണ്, പക്ഷെ ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് വേദനയുടെയും ഒറ്റപ്പെടുത്തലിന്റെയും അകാരണമായ കുറ്റപ്പെടുത്തലുകളുടെയും സഹനത്തിന്റെയും വഴികളാണ് എന്ന്. വാക്ചാതുര്യമുണ്ടെങ്കിൽ എന്തും എങ്ങനെയും വളച്ചൊടിച്ച് തട്ടിവിടാമെന്നാണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നത്. സഭയുടെ ഔദ്യോഗിക നിലപാടുകൾക്ക് വേണ്ടി ശക്തമായി നിലകൊള്ളാതിരിക്കുക, നീതിക്കും സത്യത്തിനും വേണ്ടി നിലകൊള്ളാതെ വിമതരുമായി സന്ധി ചെയ്യുക, ഭയപ്പെട്ട് ഓടി മാറുക, അതിനുവേണ്ടി സഹനങ്ങൾ സഹിക്കാൻ തയ്യാറാവാതിരിക്കുക, സഭ നേരിടുന്ന വെല്ലുവിളികളെ സധൈര്യം നേരിടാൻ ചങ്കുറപ്പ് കാണിക്കാതിരിക്കുക, ഭരണത്തിലിരുന്ന് സസുഖം വാഴുക, ഇതൊക്കെ ദൈവത്തിന് വളരെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ് എന്നാണ് മാർ പാംപ്ലാനി ധരിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെയും തട്ടിവിടുകയാണ്. പക്ഷെ ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് വേദനത്തിന്റെയും ഒറ്റപ്പെടലുകളുടെയും അകാരണമായ കുറ്റപ്പെടുത്തലുകളുടെയും സഹനത്തിന്റെയും വഴികളാണ്. ഇത് പറയാൻ അശേഷം ഉളുപ്പുണ്ടോ? എങ്ങനെയും അധികാരവും പണവും പദവികളും നിലനിർത്തുന്നതിന് വേണ്ടി വിമതരുമായി സന്ധി ചെയ്യുക, എന്നിട്ട് അതിന് ദൈവത്തെ കൂട്ടുപിടിക്കുക. പീലാത്തോസ് തന്റെ ന്യായാസനത്തിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയായിരിക്കും? ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് വേദനയുടെയും ഒറ്റപ്പെടുത്തലിന്റെയും അകാരണമായ കുറ്റപ്പെടുത്തലുകളുടെയും സഹനത്തിന്റെയും വഴികളാണ്. പക്ഷെ പീലാത്തോസിന് അത്രയും പറയാനുള്ള തൊലിക്കെട്ടി ഉണ്ടായിട്ടില്ല. മാർ പാംപ്ലാനിയുടെ തൊലിക്കെട്ടി കാണ്ടാമൃഗത്തിന്റെ 10 ഇരട്ടിയാണ് എന്ന് ഇതോടെ വിശ്വാസികൾക്ക് മനസ്സിലായി കഴിയുകയാണ്. അതുപോലെ സിനഡ് എല്ലായിടത്തും ഏകീകൃത വിശുദ്ധ ബലി അർപ്പിക്കണമെന്ന് ആവർത്തിച്ചിട്ടുണ്ട്. ഏകീകൃത ബലി അർപ്പിക്കുന്ന രൂപതകൾക്കും ഇടവകകൾക്കും നന്ദി പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ഏകീകൃത കുർബാന അർപ്പിക്കുന്ന പള്ളികൾ പൂട്ടിക്കാൻ ഇനി ആരും വരികയില്ല എന്ന് പ്രതീക്ഷിക്കാം. നന്ദി പറയുകയല്ലാതെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ ഒന്നും നടക്കുകയില്ല എന്ന് അറിയാവുന്നത് കൊണ്ടാകാം. സിനഡിന്റെ മുഴുവൻ നിസ്സഹായത വിളിച്ചോതുകയാണ് പുറത്തു വന്ന സർക്കുലർ. എറണാകുളത്ത് എന്തോ പിശാച് ബാധയാണ് എന്ന് അവർ കരുതുകയാണ്. അതിനാൽ സഭ മുഴുവനും പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പുതിയ മെത്രാന്മാരെയും മെത്രാപ്പൊലിത്തമാരെയും കിട്ടിയത് മഹത്വത്തിന്റെ നിമിഷമാണ് എന്ന് സിനഡ് സെക്രട്ടറി പറഞ്ഞത് മെത്രാന്മാർക്കായിരിക്കാം, വിശ്വാസികൾക്കല്ല.